പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രനും തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല എന്ന് പറയുന്ന മനോഹരമായിരിക്കുന്ന ഒരു ഗാനമാണ്. അതിലുള്ള വരികളാണ് ദുഃഖഭാരം ചുമക്കുന്ന ദുശഗുണമാ, അങ്ങനെ പറയുന്ന വരികളാണത്.
ആ
അപ്പൊ ഞാനത് ആ വരി ഒന്ന് ആ സമര പരിപാടികളിൽ അതെ മാറ്റിപ്പാടി.
സമകാലീന വിഷയമായിട്ടും
കാരണം ഇപ്പൊ ഞാൻ എന്നുള്ളതല്ല, ഒരു ജനപ്രതിനിധിയാണ് എങ്കിലും നമ്മളിൽ ഒരു പാർട്ടി ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കുന്നത് നമ്മുടെ കുടുംബം നന്നാക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പം നമ്മളെ മുൻപിലുള്ളത് ജനങ്ങൾ തന്നെയാണ്.
ഇവിടെ നിന്ന് പോയ രമ്യ ഹരിദാസ് പിന്നീട് ഗർജിക്കുന്ന സിംഹത്തെ പോലെയോ അല്ലെങ്കിൽ ഈറ്റപ്പുലിയെ പോലെ പിന്നെ പോരാടുന്നത് നമ്മൾ കണ്ടു. അത് പാട്ട് തന്നെ വേറെ തലത്തിലേക്ക് പോയി. പുത്രി ഭാരത്താൽ ദുസ്സഹമാണ് എന്ന് പറയുന്ന ഒരു പാട്ടൊക്കെ, അതാണ് തോന്നുന്നത് എന്റെ ഓർമ്മ, വരികൾ എനിക്ക് ശരിയാണോന്ന് അറിയില്ല. അത് കേരളത്തിൽ മുഴുവൻ അലയടിച്ചിട്ടുള്ള ഒരു പാട്ടാണ്. കേരളത്തിൽ പിണറായി വിജയൻ എന്ന് പറയുന്ന മുഖ്യമന്ത്രിക്കെതിരെ, അദ്ദേഹത്തിന്റെ മകൾക്കെതിരെ കേരളത്തിലെ ജനങ്ങളുടെ ഒരു വികാരമാണ് ആ പാട്ടിലൂടെ. ആ പാട്ടൊന്ന് നമുക്ക് എന്തായാലും പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഒരിക്കലും കൂടെ ആ
അത് പഴയൊരു നാടകഗാനം തന്നെയാണ്. പാമ്പുകൾക്ക് മാളമുണ്ട്, പറവകൾക്ക് ആകാശമുണ്ട്, മനുഷ്യപുത്രനും തല ചായ്ക്കാൻ മണ്ണിലിടമില്ല, മണ്ണിലിടമില്ല എന്ന് പറയുന്ന മനോഹരമായിരിക്കുന്ന ഒരു ഗാനമാണ്. അതിലുള്ള വരികളാണ് ദുഃഖഭാരം ചുമക്കുന്ന ദുശഗുണമാ, അങ്ങനെ പറയുന്ന വരികളാണത്.
ആ
അപ്പൊ ഞാനത് ആ വരി ഒന്ന് ആ സമര പരിപാടികളിൽ അതെ മാറ്റിപ്പാടി.
സമകാലീന വിഷയമായിട്ടും
കാരണം ഇപ്പൊ ഞാൻ എന്നുള്ളതല്ല, ഒരു ജനപ്രതിനിധിയാണ് എങ്കിലും നമ്മളിൽ ഒരു പാർട്ടി ഒരു ഉത്തരവാദിത്വം ഏൽപ്പിച്ചിരിക്കുന്നത് നമ്മുടെ കുടുംബം നന്നാക്കാൻ വേണ്ടിയിട്ടല്ല. അപ്പം നമ്മളെ മുൻപിലുള്ളത് ജനങ്ങൾ തന്നെയാണ്. അപ്പോൾ അത് തൻ്റെ മകൾക്കോ തൻ്റെ മകന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ തൻ്റെ പാർട്ടിയിലേക്ക് ഒരു ഫണ്ട് ശേഖരിക്കുന്നതിനോ വേണ്ടിയിട്ട് ജനപ്രതിനിധികൾ വഴിമാറിപ്പോകുന്ന സമയങ്ങളിൽ അതിൽ സ്വാഭാവികമായിട്ടും എല്ലാ ജനങ്ങളും പ്രതികരിക്കും. അപ്പോൾ ആ പ്രതികരണത്തിന്റെ ഭാഗമായി നടത്തിയ സമരങ്ങളിൽ പലപ്പോഴും ആളുകൾ പാട്ടുപാടാൻ പറയുമ്പോൾ ആ സമരത്തിനാവശ്യമായിരിക്കുന്ന പാട്ടുകൾ നമ്മൾ പാടും. കാരണം നമ്മൾ പ്രകൃതികൾ ഇത്രയധികം ചൂഷണം ചെയ്തുകൊണ്ട് പോകുന്ന സാഹചര്യത്തിൽ പ്ലാസ്റ്റിക്കിന്റെ ഉപയോഗം കുറയ്ക്കണമെന്ന് പറയുമ്പോൾ നമ്മൾ പാടുന്ന പാട്ടാണ് ഇനി വരുന്നൊരു തലമുറയ്ക്ക് ഇവിടെ വാസം സാധ്യമോ, മലിനമായ ജലാശയം അതിമലിനമായൊരു ഭൂമിയും എന്ന് പറയുമ്പം വരാൻ പോകുന്ന നാളുകളിലേക്ക് നമ്മൾ പകർന്നു കൊടുക്കേണ്ട ആശയങ്ങളും ആരൊക്കെയോ കരുതി വെച്ച ഒരു പ്രകൃതി സമ്പത്ത് നമ്മൾ അനുഭവിക്കുകയും ചെയ്യണം. അത് വരുന്ന നാളുകളിലേക്ക് പകർന്നു കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ അങ്ങനെ വരുന്ന ഓരോരോ സാഹചര്യങ്ങളുണ്ട്. അപ്പം അത് എങ്ങനെയാണോ നമ്മൾ ജനങ്ങളോട് പറയുക, ആ ജനങ്ങൾക്ക് ഏറ്റവും എളുപ്പത്തിൽ മനസ്സിലാകുന്ന രീതിയിൽ അത് പറയാനും പാടാനും സാധിക്കും. ഇതേ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു കാലഘട്ടത്തിൽ നാടകങ്ങള്, തെരുവ് നാടകങ്ങള്, പാട്ടുകളുമായിട്ടൊക്കെ പാർട്ടി വളർത്തിയ ആളുകളാണ്,
അല്ല, അവര് ആ കാലഘട്ടത്തിൽ പാർട്ടിയെ വളർത്താൻ വേണ്ടി ആ കാലഘട്ടത്തിലെ പ്രശ്നങ്ങളെ, ജനങ്ങളുടെ പ്രശ്നങ്ങളെ ഈ തരത്തിൽ നാടകഗാനങ്ങളിലൂടെ അവതരിപ്പിച്ചു.
അവതരിപ്പിച്ചു.
ആ നാടകഗാനം ഇന്ന് പ്രസക്തിയുള്ള ഒരു കാര്യമാണ് ഈ അടുത്ത കാലത്ത്. ആ പാട്ടൊന്ന് ഒന്നും കൂടി
ഞാൻ അടുത്ത കാലത്ത് അതിന്റെ വരി, അത് ഞാൻ വരി ആ സമയത്തൊന്ന് ഡൈവേർട്ട് ചെയ്ത് അതിനകത്ത് പാടിയെന്നേ ഉള്ളൂ. അതിനകത്ത്
എന്നിരുന്നാലും അതിനൊരു ഭയങ്കര സ്വീകാര്യതയായിരുന്നു.
അതിന്റെ അല്ല, അത് അതിന്റെ വരി എന്ന് പറയുന്നത് അത് ആ സമയത്ത് ഉള്ള സാഹചര്യത്തിനനുസരിച്ചുണ്ടായിരുന്ന ഒരു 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 വരിയാണ്. അപ്പം അത് ഒത്തിരി ആളുകൾ അതിനെ സ്വീകരിച്ചു, ഒത്തിരി ആളുകൾ അത് നെഗറ്റീവ് ചെയ്തു.
അല്ല, നമ്മുടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി ശ്രീ പിണറായി വിജയൻ അദ്ദേഹത്തിന്റെ മകൾക്ക് വേണ്ടി എല്ലാ തരത്തിലും അഴിമതി നടത്തുന്നു, സ്വർണ്ണക്കള്ളക്കടത്ത് നടത്തുന്നു, ഡോളർ കടത്ത് നടത്തുന്നു, ലൈഫ് മിഷൻ തട്ടിപ്പ് നടത്തുന്നു, അങ്ങനെയുള്ള സംഭവങ്ങളുമായി ബന്ധപ്പെട്ടൊരു സംഭവം.
മാസപ്പടി വാങ്ങുന്നു.
മാസപ്പടി വാങ്ങുന്നു, അവസാനം മാസപ്പടി വാങ്ങുന്ന തെളിവുകൾ പുറത്തു വരുന്നു, കോടിക്കണക്കിന് രൂപ തട്ടിപ്പ് നടത്തുന്നു എന്നുള്ള ഒരു സംഭവം ധൂർത്ത് നടത്തുന്നു. അപ്പൊ അതാണല്ലോ അതിന്റെ വിഷയം. അതിന്റെ ഭാഗമായിട്ടാണ് ആ പാട്ട് പാടിയത്. അത് സമകാ
സാറ് കഷ്ടപ്പെട്ടുകൊണ്ട് സാറിന്റെ ജോലിയിൽ നിന്ന് ഉപജീവനം നടത്തി സാറ് സാറിന്റെ മക്കൾക്കും കുടുംബത്തിനും വേണ്ടി അത്രയും സമ്പാദ്യം നേടുന്നതിന് ജനങ്ങളാരും എതിർപ്പല്ല. പക്ഷേ സാറിന് ഉത്തരവാദിത്തപ്പെട്ട ഒരു മുഖ്യമന്ത്രി കസേരയിലോ ഒരു ജനപ്രതിനിധിയായിട്ട് ഇരിക്കുമ്പോഴോ ഇത്തരം രീതിയിലുള്ള സാമ്പത്തികം സ്രോതസ് തങ്ങളുടെ കുടുംബത്തിന് വേണ്ടിയാവട്ടെ ആർക്കു വേണ്ടിയുമാകട്ടെ അത് ശേഖരിക്കുക അല്ലെങ്കിൽ ആ സമ്പാദ്യം ഉണ്ടാക്കുക എന്നുള്ളത് എത്ര ന്യായീകരിക്കാൻ ശ്രമിച്ചാലും അത് തെറ്റ് തെറ്റ് തന്നെയാണ്. ആ തെറ്റിനെ ചൂണ്ടിക്കാണിക്കേണ്ടത് കൊണ്ട് കാണിച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന ആളുകൾക്കെതിരെയൊക്കെയുള്ള നടപടിക്രമങ്ങളൊക്കെ എടുത്തു പോകുന്നപ്പോ നമുക്ക് കാണാം. ഇപ്പൊ മാത്യു കുഴൽനാടൻ MLA-ക്കെതിരെ ഒരു കാരണവും ഇല്ലാതെ വേറൊരു വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് കേസെടുക്കാൻ പോയി, സാറിന് തന്നെ എടുത്തു. അതേപോലെ ഒത്തിരി ആളുകൾക്കെതിരെ, മാധ്യമ പ്രവർത്തകർക്കെതിരെ, മുഖ്യധാരാ മാധ്യമങ്ങൾക്കും ഓൺലൈൻ മീഡിയക്കെതിരെയൊക്കെ കേസെടുക്കുന്നുണ്ട്.
അതായത് കേരളത്തില് ലാവ്ലിൻ കേസിലൂടെയാണ് ശ്രീ പിണറായി വിജയന്റെ ആദ്യമായിട്ടൊരു സംഭവം വരുന്നത്, ക്രൈമാണ്.
അപ്പൊ
അതിന്റെ ആണല്ലോ എന്റെ ഓഫീസ് ആക്രമിച്ചത് റിയാസ് അങ്ങനെ നേതാവായി മാറിയിരുന്നു.
അതെ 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 പഴയ ചരിത്രത്തിലേക്ക് പോയാൽ ആ പുസ്തകം ഇന്നും അല്ല,
2005 ഫെബ്രുവരി എന്റെ ഓഫീസിൽ നിന്ന് കടത്തിക്കൊണ്ട രേഖകളാണല്ലോ.
നിങ്ങളുടെ ഓഫീസിൽ നിന്ന് അന്ന് കടത്തിക്കൊണ്ട് പോകുന്നതിന് ആ സമയത്തുണ്ടായിരുന്ന ക്രൈമിന്റെ ഈ മാഗസിൻ ഇന്നും കാത്തു സൂക്ഷിക്കുന്ന പലരും ഉണ്ട് എന്നുള്ളതും കൂടി നമ്മൾ ഈ അവസരത്തിൽ സംസാരിക്കും.
എന്റെ കൈവശമില്ല, എന്റെ കൈവശമുള്ള കത്തിച്ച് 2005 വരെയുള്ള എൻ്റെ വലിയൊരു ശേഖരം ഉണ്ടായിരുന്നു.
അല്ല, ഇന്നും സൂചിപ്പിക്കുന്ന
ഞാൻ പുറത്തു കൊണ്ടുവന്ന സംഭവങ്ങളെല്ലാം ഏറ്റവും പ്രധാനപ്പെട്ട ലാവ്ലിൻ കേസ്. ആ ലാവ്ലിൻ കേസാണ് കേരളത്തിൽ പിണറായി വിജയനെതിരെ നമ്മുടെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആദ്യത്തെ കൃത്യമായി തെളിവോട് കൂടിയിട്ട് അന്ന് പുറത്തു കൊണ്ടുവരുന്നത്.
പിടിക്കപ്പെടുന്നു,
ഇന്നത്തെ മാതിരിയല്ല, ഇന്നിപ്പം കടന്നാക്രമിക്കുകയാണ് എല്ലാവരും. ഇന്ന് പിണറായി വിജയൻ എന്ന് പറയുന്ന കേരളത്തെ മുഖ്യമന്ത്രി ആർക്ക് വേണമെങ്കിലും എന്ത് വേണമെങ്കിലും പറയാമെന്നുള്ള രൂപത്തിൽ അദ്ദേഹം എത്തിച്ചു തന്നിരിക്കുകയാണ്. കാരണം അത്രയ്ക്കും അഴിമതികളും ധൂർത്തും അദ്ദേഹം ചെയ്തു. പക്ഷെ തുടക്കത്തിൽ ഞാനായിരുന്നു, എന്നെ എൻ്റെ ഓഫീസ് ആക്രമിച്ചു, എന്നെ കൊല്ലാൻ വേണ്ടി ശ്രമിച്ചു. എന്നിട്ടും ഞാൻ ലാവ്ലിൻ കേസിൽ CBI അന്വേഷണം കൊണ്ടുവന്നു, അത് കോടതി നിരീക്ഷണത്തിൽ കൊണ്ടുവന്നു, പലതരത്തിൽ പോരാട്ടം നടത്തിയിട്ട് സുപ്രീം കോടതി വിധിയായി. ഇപ്പോൾ 38 തവണ ബെഞ്ച് വഴിയും 22 തവണ രജിസ്റ്റർ വഴിയും ആരും അറിയാതെ മാറ്റി വെച്ചിരിക്കുന്നു 6 കൊല്ലങ്ങൾ മാറ്റി.
മാറ്റിവെച്ചു.
എന്നിട്ടും ജനപ്രതിനിധിയായ കേരളത്തിന്റെ ഏറ്റവും ശക്തിയായ ജനപ്രതിനിധിയായ രമ്യ ഹരിദാസൻ എന്തുകൊണ്ടാണ് പാർലമെന്റിൽ ഈ കാര്യം ഉന്നയിക്കാത്തത്?
100% അങ്ങ് പറഞ്ഞ ഒരു കാര്യം, കോടതിയുടെ മുമ്പിലിരിക്കുന്ന വിഷയങ്ങളിൽ അതിൽ എങ്ങനെ ഇടപെടണം എന്നുള്ളത് പാർട്ടിയുടെ പരമായിട്ടുള്ള ആലോചനയുടെ ഭാഗമായിട്ട് കൊണ്ടുവരേണ്ടതാണ് ഒരു കാര്യം. മറ്റൊന്ന്, അഴിമതി നടത്തി പോകാൻ അതിൽ ശിക്ഷ കിട്ടാത്തത് കൊണ്ടാണ്, അല്ലെങ്കിൽ അതിൽ ശിക്ഷിക്കപ്പെടാതെ പോകുമ്പോൾ ഒരു തവണ ഒരു കള്ളം ചെയ്തു കഴിഞ്ഞാൽ അതിൽ നിന്ന് രക്ഷപ്പെട്ടു കഴിഞ്ഞാൽ പിന്നീട് ആ കള്ളം ചെയ്യാനുണ്ടാകുന്ന ആളുകളുടെ ഒരു പ്രേരക ശക്തിയുണ്ട്, ഇനിയും ഇത് ഈസി ആയിട്ട് മറികടക്കാം. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിലൂടെ സഞ്ചരിക്കുന്ന ഒരു കൂട്ടം അത്തരം അഴിമതിക്ക് വേണ്ടി നേതൃത്വം കൊടുക്കുന്ന ആളുകളുടെ ഒരു ശൃംഖലയായിട്ട് ഇപ്പോൾ മാറി. അതിന് ഭരണത്തിലിരിക്കുന്നവർ, പ്രത്യേകിച്ച് കേരളത്തിൽ ആ പദത്തിലിരുന്നു കൊണ്ട് മുഖ്യമന്ത്രിയായി ഇരിക്കുന്ന ആള് തന്നെ അതിന് നേതൃത്വം കൊടുക്കുന്നു എന്നുള്ളത് വലിയ വേദന ഉണ്ടാക്കുന്നതാണ്. പക്ഷെ ഒരു കാര്യം പറയാം, ജനങ്ങൾ ഇതെല്ലാം കാണുന്നുണ്ട്, ജനങ്ങൾ ഇതെല്ലാം വായിക്കുന്നുണ്ട്, ജനങ്ങൾ ഇത്തരം കാര്യങ്ങളിലൊക്കെ അറിവുള്ളവരാണ്.
പക്ഷെ ഇവിടെ വേറൊരു കാര്യമുണ്ട്. അതായത് കോടതി കാര്യത്തിൽ ഇടപെടാൻ പാടില്ല എന്ന് പറയുന്നത് സത്യം. പക്ഷേ കോടതിയിൽ കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രോസിക്യൂട്ടർ, അതായത് CBIയുടെ പ്രോസിക്യൂട്ടർ സോളിസിറ്റർ ജനറൽ തുഷാർ മേത്ത, അമിത്ഷായുടെ ഗുജറാത്തിലെ കേസുകളെല്ലാം നോക്കിയിരുന്ന അഡ്വക്കേറ്റ്, അദ്ദേഹം ഓരോ തവണയും വന്നിട്ട് പറയാണ് ഈ കേസ് മാറ്റിവെക്കണം, ഇത്തരം കേസുകൾ എത്രയും വേഗം തീർപ്പാക്കണമെന്നുള്ള വിധി നിലവിലിരിക്കെ കേന്ദ്ര ഗവൺമെന്റിന്റെ പ്രധാനപ്പെട്ട അഭിഭാഷകൻ വന്നിട്ട് ഇങ്ങനെ പറയുന്നതിന് തന്നെ കേന്ദ്ര ഗവൺമെന്റാണ്, BJP ഗവൺമെന്റാണ് പിണറായി വിജയനെ സംരക്ഷിക്കുന്നത് എന്ന് സത്യസന്ധമായി പുറത്തു വന്നിരിക്കും. ഇത്തരം കാര്യങ്ങളിൽ അതിൽ കോടതിയുടെ ഇടപെടലോ കോടതി നടപടി പ്രശ്നങ്ങളോ ഇല്ല. കേന്ദ്ര ഗവൺമെന്റിനെതിരെ ഏറ്റവും ആഞ്ഞടിക്കാവുന്ന സംഭവം ഉണ്ടായിട്ടും എന്തുകൊണ്ടാണ് രമ്യ ഹരിദാസൻ അത്തരം കാര്യങ്ങളിൽ ഇടപെടാതിരുന്നത്?
ഒന്ന്, ഞാനിപ്പോ പറഞ്ഞ പോലെ തന്നെ കേന്ദ്രവും കേരളവും തമ്മിൽ ഞാൻ പറയുന്നത്, കേന്ദ്രം എന്താണോ ചെയ്യുന്നത് അതിന്റെ നേർ പതിപ്പായിട്ടാണ് കേരളം ഇവിടെ ചെയ്യുന്നത്. അപ്പൊ കേന്ദ്രത്തിനകത്ത് പോലും ഇപ്പൊ പല വിഷയങ്ങളും, ഇപ്പൊ മുഖ്യമന്ത്രിയുടെ ഓഫീസ് പോലും പല രീതിയിലും പല അന്വേഷണങ്ങളും വന്നിട്ട് എത്തിപ്പെട്ട് തിരിച്ചു പോകുന്നുണ്ട് എങ്കിൽ അവിടെ അന്തർധാര എവിടെയോ ഒരു സജീവമാണ് എന്നുള്ളത് പരസ്യമായ രഹസ്യമാണ്.
സജീവമാണെന്നല്ല, 100% സത്യസന്ധമായ തെളിവാണിത്.
അല്ല, അതെ, അപ്പൊ പരസ്യമായിട്ടുള്ള ഒരു രഹസ്യം തന്നെയാണ്. അപ്പം അവരുടെയൊക്കെ ലക്ഷ്യം ആരാന്നറിയാമോ? കോൺഗ്രസ് ആണ്. കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്യുക എന്നുള്ള കേന്ദ്ര സർക്കാരിന്റെ ഒരു അജണ്ടയും കേരളത്തിൽ അതിനോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇന്ന് കോൺഗ്രസിനെ തകർക്കാൻ അവരോടൊപ്പം ചേർന്ന് നിൽക്കുകയാണ് നല്ലത് എന്ന് ചിന്തിക്കുന്ന ഒരു കൂട്ടം കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളെ വ്യതിചലിപ്പിച്ചു കൊണ്ടുപോയവരും അതിനകത്ത് ചേർന്ന് നിന്നുകൊണ്ടാണ് പോകുന്നത്. അപ്പം അവ രണ്ടു കൂട്ടരുടെയും മുഖ്യ ശത്രു ഇന്ത്യയിലും കേരളത്തിലും ആരെന്ന് ചോദിച്ചാൽ കോൺഗ്രസ് ആണ്. അപ്പം ഈ വിഷയങ്ങൾ സഭയിലേക്കല്ലെങ്കിലും അല്ലെങ്കിൽ മറ്റേത് രീതിയിൽ കൊണ്ടുവന്നാലും എടുത്തടിക്കുവാനോ അല്ലെങ്കിൽ അതിനെതിരൊരു നടപടി എടുക്കുവാനോ ഇന്ന് കേന്ദ്രത്തിലിരിക്കുന്നവർ തയ്യാറല്ല. അവരും ആലോചിക്കുന്ന ആർക്കിട്ടടിക്കാനാണ്? കോൺഗ്രസിനെ എങ്ങനെ ഇല്ലായ്മ ചെയ്യും. പക്ഷേ ഈ പറയുന്ന കമ്മ്യൂണിസ്റ്റ് ചിന്തിക്കുന്ന ആളുകൾ അല്ലെങ്കിൽ അത്തരം രീതിയിൽ ചിന്തിക്കുന്ന ആളുകൾ ഒരിക്കലും കണക്കാക്കുന്നില്ല എന്ത്, ഇന്ന് കോൺഗ്രസിനെ ഇല്ലാതെയാക്കുവാൻ ശ്രമിച്ചവർ നാളെ തങ്ങളുടെ പാർട്ടിയെ കൂടി ഇല്ലായ്മ ചെയ്യാൻ ശ്രമിക്കുമെന്നുള്ള ചിന്ത അവരുടെ മനസ്സിലില്ല.
ഇവിടെ ഈ കേസ്, ഇതിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കേസാണ് വടക്കാഞ്ചേരി ലൈഫ് മിഷൻ ബന്ധപ്പെട്ട്.
ലൈഫ് മിഷൻ.
നമ്മുടെ ഈ ആലത്തൂർ പാർലമെന്റ് നിയോജകമണ്ഡലത്തില് ഉള്ള വടക്കാഞ്ചേരി എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
അതെ,
ആ സ്ഥലത്ത് 19 കോടി രൂപയിൽ 9 കോടി രൂപയും തട്ടിയെടുത്ത പിണറായി വിജയൻ ലൈഫ് ചെയർമാനായിട്ടുള്ള ഇതിൽ പിണറായി വിജയൻ ഇന്ന് വരെ ചോദ്യം ചെയ്യാൻ പോലും CBIയോ എൻഫോഴ്സ്മെന്റോ തയ്യാറായിട്ടില്ല. ഇത്തരം കാര്യങ്ങളിലും നമ്മൾ വേണ്ടത്ര ശ്രദ്ധിച്ചിട്ടില്ല എന്നുള്ള ഒരു വലിയ ആരോപണമാണ് മുന്നോട്ട് വരുന്നത്.
ലൈഫുമായി ബന്ധപ്പെട്ട് മന്ത്രിയെ നേരിട്ട് കണ്ടുകൊണ്ട് പരാതി കൊടുത്ത ആളാണ്. അപ്പം ആ പരാതി കൊടുക്കുന്ന സമയങ്ങളിൽ നമ്മൾ വളരെ കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്, ഇത് ഒരെണ്ണം മാത്രമാണ് നമുക്ക് തെളിവ് സഹിതം കിട്ടിയിരിക്കുന്നത്.
അതെ.
9 കോടി എത്ര പൈസ നമ്മൾ അറിയാതെ പോയിട്ടുണ്ടാകും. എത്രയോ തുക സാധാരണക്കാരനായിരിക്കുന്ന പാവപ്പെട്ടവർ വീട് കൊടുക്കാനെന്ന് പറഞ്ഞതിന്റെ പേരിൽ കൊണ്ടുവന്നിരിക്കുന്ന എത്രയോ തുകകൾ ഇതിനകം തന്നെ അവർ കൊണ്ടുപോയിട്ടുണ്ടാവും. നമ്മുടെ മുൻപിലാകെ ഈ ഒരു പദ്ധതി മാത്രമേ നമുക്ക് കാണാൻ സാധിക്കുന്നുള്ളൂ. പക്ഷെ അതിനപ്പുറത്തുള്ള വലിയ തട്ടിപ്പുകൾ നടത്തിയിട്ടുണ്ട്. പക്ഷെ അന്വേഷണം ചെന്നെത്തുമ്പോഴേക്കും അത് ആ അന്വേഷണം പൂർത്തിയാക്കേണ്ട ആളുകൾ അത് പൂർത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അതിനെ ഒരറ്റത്തേക്ക് കൊണ്ടുപോകുന്നതിന് മുൻപ് ഇവിടെ കച്ചവടം ചെയ്തു പോവാണ്.
കച്ചവടം എന്ന് പറയുന്ന ഇന്ത്യയിലെ എല്ലാ സ്ഥലത്തും BJP എടുത്തിരിക്കുന്ന നിലപാടെടുത്ത് നോക്കിയാൽ ഡൽഹിയിൽ കെജ്രിവാളിന് നോട്ടീസ് അയക്കുന്നു. അവിടെ തന്നെ മറ്റൊരു മന്ത്രിയെ പിടിച്ചകത്താക്കിയിട്ടുണ്ട്. തമിഴ്നാട്ടിൽ ഒരു മന്ത്രി, രണ്ട് മന്ത്രിമാരെ പിടിച്ചകത്താക്കി. കർണാടകയിൽ ഇപ്പൊ അടുത്ത കാലത്ത് നമ്മൾ DK ശിവകുമാറിനെ നിരന്തരമായി ചോദ്യം ചെയ്തു. ഇതുപോലെ ഒരു മുഖ്യമന്ത്രിയെ തന്നെ അറസ്റ്റ് ചെയ്തു. എന്നിട്ട് എല്ലാ തരത്തിലും അഴിമതികൾ നടത്തി തെളിവുകൾ ഓരോന്ന് ഉണ്ടെന്നും പ്രധാനമന്ത്രിയും അതേപോലെ അമിത്ഷായും വിളിച്ചു പറഞ്ഞിരിക്കുന്നു. ആണ് പിണറായി വിജയനെ തോന്നുന്നത്.
അതാ ഞാൻ പറഞ്ഞത്, അത് വളരെ അന്തർധാര വളരെയധികം സജീവമാണ്. കാരണം കോൺഗ്രസിനെ കേരളത്തിൽ ഇല്ലാതെയാക്കണമെങ്കിൽ, കാരണം മറ്റ് സംസ്ഥാനത്തൊന്നും ഇപ്പൊ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇല്ലല്ലോ. കോൺഗ്രസ് എല്ലാ സ്റ്റേറ്റിലും ഉണ്ട്, എല്ലാ സ്റ്റേറ്റിലും പ്രവർത്തകരുണ്ട്. അപ്പൊ കോൺഗ്രസിനെ ഇല്ലായ്മ ചെയ്താൽ ഉണ്ടാകാവുന്ന ലാഭം CPM വന്നാലും അല്ലെങ്കിൽ CPM കൂട്ടുകൂടി നിന്നാലും കോൺഗ്രസിനെ ഇല്ലാതെയാക്കിയാൽ മതി എന്ന് ചിന്തിക്കുന്നവരോടൊപ്പം ചേർന്ന് നിൽക്കുന്ന അത്രയ്ക്കും തരം താഴ്ന്ന രീതിയിൽ ചിന്തിക്കുന്ന ആരോ ആ പ്രസ്ഥാനങ്ങളെയൊക്കെ നിയന്ത്രിച്ചു പോകുന്നുണ്ട് എന്നുള്ളതാണ്.
ഇപ്പോഴുള്ള നമ്മളെ ഈ ഇലക്ഷനെ നേരിടുമ്പോൾ നമ്മുടെ മുന്നിലുള്ള പ്രധാനപ്പെട്ട ഇഷ്യൂസ് എന്താണ് ഈ ആലത്തൂർ ഇലക്ഷൻ?
കാരണം ഇനിയും ഒത്തിരി കാര്യങ്ങൾ നമുക്ക് നേടിയെടുക്കാനുണ്ട്. ആളുകളുടെ ജീവിത നിലവാരം ഇന്ന് ഏറ്റവും താഴെ സ്ഥിതിയിലേക്ക് പോവുക, വിലക്കയറ്റം അത് നമുക്ക് പിടിച്ചു നിർത്തേണ്ടതുണ്ട്. അതേപോലെ തന്നെ ജീവിത നിലവാരത്തിലേക്ക് മെച്ചപ്പെടുത്താൻ ഭവനരഹിതരായിരിക്കുന്ന ആളുകളെ മുഖ്യധാരയിലേക്ക് കൊണ്ടുവരണം. ഒത്തിരി കാർഷിക മേഖലയ്ക്ക് പ്രത്യേകമായിരിക്കുന്ന പാക്കേജ്, പാലക്കാട് ജില്ലയ്ക്ക് പ്രത്യേക പാക്കേജ് വേണമെന്ന് നമ്മൾ പറയുന്നത്. ഉണ്ടാക്കുന്ന ചെറുകിട കർഷകരെ അല്ലെങ്കിൽ ചെറുകിട സംരംഭകരെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് അവരുടെ ഉൽപ്പന്നങ്ങൾ വിറ്റഴിക്കാനുള്ള ഒരു വിപണി ഇല്ലാതെ പോകുന്നത് വലിയ രൂക്ഷമായിട്ട് വരാൻ പോകുന്ന സാഹചര്യം. പഠിക്കാൻ മിടുക്കരായിരിക്കുന്ന കുഞ്ഞുങ്ങളുള്ള ഈ നമ്മുടെ സംസ്ഥാനത്ത് അത്തരം കുഞ്ഞുങ്ങൾക്ക് പഠിക്കാൻ മേഖലയില്ലാതെയും അതേപോലെ തന്നെ തൊഴിൽ ഇല്ലായ്മയും വലിയ രൂക്ഷമായിട്ട് വരും. ഇപ്പൊ യുവാക്കൾ ഇറങ്ങുന്നവരൊക്കെ പഠിച്ചിറങ്ങുന്നവർ നല്ല കഴിവുള്ള ആളുകളാണ്. പല ആളുകളും ഇവിടെ ഒരു തൊഴിൽ സാധ്യതയുമില്ല, എങ്കിൽ ശരി പുറത്തു പോയേക്കാമെന്ന് പറയാണ്. അപ്പൊ അങ്ങനെയുള്ള ആളുകളെയൊക്കെ ഇവിടെ തന്നെ പിടിച്ചു നിർത്തിക്കൊണ്ട് ഇവിടെ തന്നെ അവരുടെ ബുദ്ധിപരമായിരിക്കുന്ന കഴിവുകൾ വിനിയോഗിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പ്രത്യേകം പാക്കേജുകൾ ഒക്കെ തയ്യാറാക്കി കൊണ്ടുപോയാൽ മാത്രമേ നാടിന് നമുക്ക് തിരികെ പിടിക്കാൻ സാധിക്കുള്ളൂ. അതോടൊപ്പം എടുത്തു പറയേണ്ടത്, സ്ത്രീ ഇന്ന് വനിതാ ദിനം കൂടിയായപ്പോൾ ഞാൻ എടുത്തു പറയാം, സ്ത്രീകൾ പലപ്പോഴും പല ഇടങ്ങളിലും ഇപ്പോഴും പീഡിപ്പിക്കപ്പെടു ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കൊച്ചു കുഞ്ഞുങ്ങളെ തട്ടിക്കൊണ്ടു പോകുന്നത് നമ്മളിപ്പോ സ്ഥിരം കാഴ്ചയായിട്ട് കാണാം. പണ്ട് ബ്രേക്കിംഗ് ന്യൂസ് ആയിട്ട് വരുന്ന ന്യൂസുകളെല്ലാം ഇപ്പൊ ഡെയിലി ന്യൂസ് പോലെയായിട്ട് കുഞ്ഞുങ്ങളെ, പ്രത്യേകിച്ച് പെൺകുട്ടികളെ തട്ടിക്കൊണ്ടു പോവുകയും ശാരീരികമായിട്ട് ഉപദ്രവിക്കുകയും അതിലാനന്ദം കണ്ടെത്തുകയും അത് കടത്തിക്കൊണ്ടു പോവുകയും ചെയ്യുന്ന വലിയ വലിയ ആളുകൾ. ലഹരിയിലേക്ക് കുഞ്ഞുങ്ങൾ വഴിതെറ്റി പോകുന്നു. സ്കൂളിലെ പഠിക്കൽ നിന്ന് ലഹരിയിലേക്ക് കൊണ്ടുപോകാനുള്ള മാഫിയ നടക്കുന്നു. അങ്ങനെ തുടങ്ങുന്ന രീതിയിലേക്കൊക്കെ ഈ നാട് മാറിപ്പോകുമ്പോൾ അതിനെയൊക്കെ തിരികെ കൊണ്ടുവന്ന് അവർക്കൊക്കെ ശാശ്വതമായിരിക്കുന്ന ഒരു പരിഹാരം, ഒരു തൊഴിൽ, ഒരു ജോലി കൊടുക്കുന്നത്, തൊഴിലില്ലായ്മയിൽ നിന്നും തൊഴിൽ ഉറപ്പാക്കിക്കൊണ്ട് കൊടുക്കുന്ന രീതിയിലേക്കൊക്കെ വഴി മാറ്റേണ്ട സാഹചര്യത്തിലേക്ക് നമ്മൾ എത്തിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം ഊന്നൽ കൊടുത്തുകൊണ്ട് ആയിരിക്കണം ഈ വരാൻ പോകുന്ന നാളുകളിൽ നമ്മുടെ നാടിനെ നമുക്ക് പുനഃസൃഷ്ടിച്ചെടുക്കേണ്ടത്. അതിനുള്ള വലിയൊരു പോരാട്ടം കൂടിയാണ് ഉള്ളത്. അതോടൊപ്പം എടുത്തു ചേർത്ത് പറയേണ്ടത്, നമ്മൾ പഠിക്കുമ്പോൾ സ്കൂൾ കാലഘട്ടത്തിൽ തൊട്ടടുത്തിരിക്കുന്ന ബെഞ്ചിലിരിക്കുന്ന തന്റെ സുഹൃത്ത് ഏത് മതമോ ജാതിയോ എന്ന് നമ്മൾ ചോദിച്ചിട്ടില്ല. ഇന്ന് പലപ്പോഴും വർഗീയതയുടെ വിഷം കുത്തിവെച്ച് അതുപോലും ചോദിക്കുന്ന രീതിയിലേക്ക് വഴിമാറി പോകുമ്പോൾ ആ വർഗീയതയ്ക്ക് സ്ഥാനമില്ല, ഈ രാജ്യം മതേതരത്വത്തിൻ്റെതാണ്, മതേതരത്വം മുറുകെ പിടിക്കുകയാണ് എന്നുള്ള ഒരു ബോധ്യത്തോടു കൂടി ഈ നാട് രാജ്യത്തിനെ തിരികെ പിടിക്കുക എന്നുള്ളതാണ് ഏറ്റവും പരമപ്രധാനമായിട്ടുള്ള കാര്യം. ആ മതേതരത്വം, ആ ജനാധിപത്യം സംരക്ഷിക്കുക എന്നുള്ളത് തന്നെയാണ്.
രമ്യ ഹരിദാസിനെതിരെ കഴിഞ്ഞ പ്രാവശ്യം നിന്നിരുന്ന ബിജു അദ്ദേഹത്തിനെതിരെ കരുവന്നൂർ ബാങ്ക് തട്ടിപ്പ് കേസുമായി ബന്ധപ്പെട്ട് പല ആരോപണങ്ങളും വരികയുണ്ടായി. പക്ഷെ അദ്ദേഹത്തിന് അടക്കം AC മൊയ്തീന്റെ വീടടക്കം റെയ്ഡ് ചെയ്തിട്ടും യാതൊരു നടപടികളും പിന്നീട് വന്നതായി കാണുന്നില്ല. എന്താണ്
അതാ ഞാൻ നേരത്തെ പറഞ്ഞതിന്റെ ഭാഗമാണ്. അതെല്ലാം അന്വേഷണം പോകുന്നു, കേസുകൾ പോകുന്നു, അതിൽ പണം നഷ്ടപ്പെട്ടവരുണ്ടാകുന്നു, നിക്ഷേപകരുണ്ടാകുന്നു, ആ നിക്ഷേപിച്ചവർ ആത്മഹത്യയുടെ വക്കിലേക്ക് പോകുന്നു. നവകേരള സദസ്സുമായി ബന്ധപ്പെട്ട് നടത്തിയ അതിനകത്ത് അതൊരഴിമതി യാത്രയായിരുന്നു എന്നുള്ളത് എല്ലാവർക്കും അറിയാം. അതിനകത്ത് പോയി പരാതി കൊടുത്തവർക്ക് പോലും തിരിച്ചു കിട്ടിയിരിക്കുന്ന മറുപടി നമ്മൾ കണ്ടതാണ്. അപ്പൊ പ്രതിപക്ഷ നേതാവും K Sudhakaran MP കൂടി നയിച്ച സമരാഗ്നിയിൽ അതിലെ രാവിലെ ജനകീയ ചർച്ചയ്ക്കകത്ത് വന്ന പരാതി പറഞ്ഞത് നമ്മൾ കേട്ടു. ഭൂരിഭാഗം ആളുകളും അത്തരം സഹകരണ മേഖലയെ അകറ്റി നിർത്തുന്ന രീതിയിലേക്ക് പോകുന്ന സാഹചര്യം സൃഷ്ടിച്ചത് ഈ കരുവന്നൂർ പോലെയുള്ള ബാങ്കുകളാണ്. എല്ലാ സർവീസ് സഹകരണ സ്ഥാപനങ്ങളും കരുവന്നൂർ പോലെയല്ല. പക്ഷേ ആ കരുവന്നൂർ എന്ന് പറയുന്ന ഒരു സ്ഥാപനത്തിന്റെ പേരിൽ മറ്റു പല സ്ഥാപനങ്ങളും പഴിചാരപ്പെട്ടു എന്നുള്ളൊരു യാഥാർത്ഥ്യമുണ്ട്. പക്ഷെ എന്നിട്ടും ആ കേസ് എവിടെയൊക്കെ ഒതുക്കി നിർത്തി. അതും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ അന്തർധാര സജീവമായതിന്റെ ഭാഗമായിട്ടാണ്.
ഈ ഇലക്ഷനിൽ വലിയ ശക്തനായ ഒരു സ്ഥാനാർത്ഥിയാണ് വന്നിരിക്കുന്നത് എന്നുള്ളത് ഒരു മന്ത്രിയാണല്ലോ, അദ്ദേഹത്തെ എങ്ങനെയാണ് വിലയിരുത്തുന്നത്?
അല്ല, അദ്ദേഹവും ഞാനും തമ്മിലുള്ള ഒരു സൗഹൃദ മത്സരമോ അല്ലെങ്കിൽ വീട്ടിലേക്ക് നടക്കുന്ന ഒരു തെരഞ്ഞെടുപ്പോ അങ്ങനെയൊന്നും അല്ലല്ലോ. രണ്ട് ആശയങ്ങൾ തമ്മിലുള്ള മത്സരമാണ്.
അദ്ദേഹത്തിനെ തന്നെ സ്ഥാനാർത്ഥിയാക്കി നിർത്തിയതിന്റെ പിന്നിൽ എന്താണ്?
അല്ല, ഞാൻ പറയുന്നത് ഇപ്പൊ അപ്പുറത്ത് ആരായിരുന്നാലും അതിപ്പം എക്സ് ഓർ വൈ അത് തീരുമാനിക്കേണ്ടത് അവരുടെ.
ഇന്നലെ അനിൽ അക്കര എൻ്റെ അടുത്ത് പറഞ്ഞ് സൂചിപ്പിച്ചൊരു കാര്യമാണ്, മുഖ്യമന്ത്രി പിണറായി വിജയനെതിരെ ശക്തമായ രൂപത്തിൽ ചില കാര്യങ്ങൾ പ്രതിഷേധം അറിയിച്ചതിനെ തുടർന്ന് അദ്ദേഹത്തെ ഒരു മുഹമ്മദ് റിയാസിനെ മുഖ്യമന്ത്രിയാക്കുന്നതിൽ വരുമ്പോൾ തടസ്സമായി നിൽക്കാതിരിക്കാൻ കൂടിയാണ് അദ്ദേഹത്തെ സ്ഥാനാർത്ഥിയാക്കിയത്.
എന്താണ് രമ്യ ഹരിദാസ്?
അത്തരമുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളെ കുറിച്ച് എനിക്ക് എന്താ അങ്ങനെ അദ്ദേഹം എന്താ പറഞ്ഞത്, എന്നെ സംബന്ധിച്ചിടത്തോളം അപ്പുറത്ത് ആരായിരുന്നാലും നമ്മൾ തെരഞ്ഞെടുപ്പിന് നേരിടാൻ തയ്യാറാണ്. നമ്മൾ വികസന പ്രവർത്തനങ്ങൾ, കാരണം ആലത്തൂർ പാർലമെന്റ് മണ്ഡലത്തിൽ 56 പഞ്ചായത്ത് 3 മുനിസിപ്പാലിറ്റിയും 1133 വാർഡും ഉള്ള ആലത്തൂർ പാർലമെന്റ് മണ്ഡലം 7 നിയോജക മണ്ഡലം 2 ജില്ലകളിൽ തമിഴ്നാടിനോടും മലപ്പുറം ജില്ലയോടും അതിർത്തി പങ്കിടുന്ന പാർലമെന്റ് മണ്ഡലത്തിൽ മുഴുവൻ പ്രദേശങ്ങളിലും, അതായത് നഗരസഭ 3 എണ്ണം, പഞ്ചായത്തുകൾ 56 മുഴുവൻ പഞ്ചായത്തുകളിലേക്കും ചെറുതും വലുതുമായിരിക്കുന്ന പദ്ധതികൾ നടപ്പിലാക്കുവാൻ കഴിഞ്ഞിട്ടുണ്ട് എന്നുള്ള ചാരിതാർത്ഥ്യത്തോടു കൂടി നമ്മൾ മുന്നോട്ട് പോകാം. പ്രത്യേകിച്ച് കോവിഡിന്റെ സമയത്ത് 2 വർഷത്തെ തുക റദ്ദ് ചെയ്തു പോയി. അതിനുശേഷം വന്ന MP ലാഡ്സും കേന്ദ്ര ഗവൺമെന്റിന്റെ നമ്മുടെ പ്രദേശങ്ങളിൽ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളും ഒക്കെ കൂട്ടിച്ചേർത്ത് നല്ലൊരു വികസന പദ്ധതികൾക്ക്, പ്രവർത്തനങ്ങൾക്ക് നമുക്ക് നേതൃത്വം കൊടുക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് വെച്ചുകൊണ്ട് നമ്മൾ മുൻനിർത്തിയിട്ട് തന്നെയാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത്. പിന്നെ ഇവിടെ ഒരു പാർട്ട് ടൈം MP ആയിട്ടല്ല ഞാൻ വന്നിരുന്നത്. ഞാൻ അന്നും പറഞ്ഞത് ഞാനൊരു മുഴുവൻ സമയവും ഒരു ജനപ്രതിനിധിയായിട്ട് ഇവിടെ ഉണ്ടാകുന്നുള്ളത്. അപ്പോൾ എന്നെ സംബന്ധിച്ചിടത്തോളം ആ മുഴുവൻ സമയവും MP ആയിട്ട് ഇരുന്ന് മുന്നോട്ട് പോകുന്ന സമയങ്ങളിൽ ആ പ്രവർത്തനത്തിന് ഏകോപനം നടത്തിക്കൊണ്ട് പോകുവാൻ നാളിതുവരെ കഴിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് എന്നെ സംബന്ധിച്ചിടത്തോളം അപ്പുറത്ത് ആരാണ് എന്താണ് എന്നുള്ളത് എന്നെ സംബന്ധിച്ച് ചിന്തിക്കുന്ന വിഷയമേ അല്ല. അതൊക്കെ ജനാധിപത്യത്തിന്റെ ഭാഗമാണ്.
എത്ര വോട്ടിനെ ഇത്ര പ്രാവശ്യം വിജയിക്കും? കഴിഞ്ഞ പ്രാവശ്യം 1.5 ലക്ഷത്തോളം വോട്ടിന് ജയിച്ചു എന്നാണ് മനസ്സിലായത്.
അതെ, ആലത്തൂരുകാര് രമ്യ ഹരിദാസ് ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് തെരഞ്ഞെടുത്തയക്കുന്നതിന് അവർ മനസ്സുകൊണ്ട് തീരുമാനിച്ച ഒരു തീരുമാനമുണ്ടായി. അത് ആലത്തൂരുകാർ നടപ്പിലാക്കും. ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് വീണ്ടും ആലത്തൂരിനെ പ്രതിനിധീകരിക്കാൻ ഒരവസരം ആലത്തൂരുകാരെനിക്ക് നൽകും. അതെന്റെ വലിയ ആത്മവിശ്വാസമാണ്. ആ കുടുംബങ്ങളുടെ, അമ്മമാരുടെ, സ്ത്രീകളുടെ, അവരുടെ ദുഃഖങ്ങളിൽ അവർ കണ്ണുനീർ വാർത്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവർ മനോഹരമായി മനസ്സറിഞ്ഞ് ചിരിച്ച നിമിഷങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ അമ്മമാരുടെ, സ്ത്രീകളുടെ, കുടുംബാംഗങ്ങളുടെ ഒക്കെ ഒരു വലിയ പിന്തുണ എനിക്കുണ്ട്. അത് ആലത്തൂരുകാർ തീരുമാനിച്ച് അത് എന്നെ ഇന്ത്യയുടെ പാർലമെന്റിനകത്തേക്ക് തെരഞ്ഞെടുക്കുമെന്നുള്ള ശുഭാപ്തി വിശ്വാസത്തോടു കൂടി തന്നെയാണ് മുന്നോട്ട്.
കേരളത്തിൽ തവണ UDF എത്ര സീറ്റ്?
കാരണം 20-ൽ 20 കേരളത്തിൽ നേടും. ഇന്ത്യയിൽ അധികാരത്തിൽ വരാൻ പോകുന്ന ഇന്ത്യ എന്ന് പറയുന്ന മുന്നണിക്ക് നേതൃത്വം കൊടുക്കുമ്പോൾ കേരളത്തിൽ നിന്ന് 20 MP-മാരെ കേരളത്തിൽ നിന്ന് ജനങ്ങൾ തെരഞ്ഞെടുത്ത് ഇന്ത്യയുടെ പാർലമെന്റിലേക്ക് അയക്കും. അതിനകത്തൊരു തർക്കവുമില്ല.
ഇപ്പോൾ ഉണ്ടായിട്ടുള്ള ഏറ്റവും വലിയൊരു ഇഷ്യൂ, പത്മജ വേണുഗോപാൽ, കേരളത്തിലെ ഏറ്റവും വലിയ ശക്തനായ കോൺഗ്രസ് നേതാവിന്റെ മകൾ പത്മജ വേണുഗോപാൽ ഇന്നലെ പോയി ഈ ലോക്സഭ ഇലക്ഷൻ നിൽക്കുന്ന ഒരു ഘട്ടത്തിൽ പോയി BJP ചേർന്നു. ഇത് എത്രമാത്രം പാർട്ടിക്ക് ദോഷം ചെയ്യും?
അതൊക്കെ ഓരോരുത്തരുടെ വ്യക്തിപരമായിട്ടുള്ള കാര്യങ്ങളാണ്, ഏത് ആശയത്തിൽ വിശ്വസിക്കണമെന്നുള്ളത്. ഞാൻ ഈ പാർട്ടിക്കകത്ത് KSU എന്ന് പറയുന്ന സംഘടനയിലൂടെ സമരത്തിനും ഓഫീസ് ഉപരോധിക്കാനൊക്കെ പോയി പ്രവർത്തിച്ചു വന്നു. യൂത്ത് കോൺഗ്രസിൽ എത്രയോ സമരങ്ങളിൽ പോലീസുമായിട്ട് യുദ്ധം ചെയ്ത് എത്രയോ കേസുകളിലൂടെ കടന്നു വന്ന ഒരാളാണ്. എന്നെ സംബന്ധിച്ച് മറ്റൊരു പാർട്ടിയെ കുറിച്ച് ചിന്തിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധിക്കില്ല. കാരണം ഞാൻ അനുഭവിച്ചിരിക്കുന്ന അല്ലെങ്കിൽ മറ്റു രാഷ്ട്രീയ പാർട്ടികളിൽ നിന്ന് നേരിടേണ്ടി വന്നിരിക്കുന്ന ഒത്തിരി അനുഭവങ്ങൾ അനുഭവിച്ചെടുത്തു വന്ന ഒരാളാണ് ഞാൻ. എന്നെ സംബന്ധിച്ച് അത്തരമൊരു കാര്യങ്ങൾ ആര് തീരുമാനമെടുത്തു കഴിഞ്ഞാൽ അത് അവരുടെ ഇഷ്ടം, അത് അവർ പോകുന്നവർ പൊക്കോട്ടെ, അതൊക്കെ അവരുടെ നിലപാട് എന്നുള്ളത് മാത്രമേ ഉള്ളൂ. കെ കരുണാകരൻ എന്ന് പറയുന്ന വ്യക്തി കേരളത്തിൽ ഏറ്റവും നല്ല മുഖ്യമന്ത്രിയായി. കാരണം പോലീസ് സേനകളിൽ, ഞാനിത് നേരത്തെ ആരോട് സംസാരിക്കുമ്പോൾ പോലും സംസാരിച്ചു, ഉയരം കുറഞ്ഞ ആളുകളെ പലപ്പോഴും മാറ്റി നിർത്തപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യത്തിൽ പോലീസ് സേനയിലും അത്തരം ആളുകളെ ഉൾക്കൊള്ളിക്കുവാൻ നേതൃത്വം കൊടുത്ത ആള് കെ കരുണാകരനാണ്. യൂണിഫോമിൽ വലിയ മാറ്റം വരുത്തി ഒത്തിരി നമുക്കറിയാം. പിന്നെ എയർപോർട്ട്, നെടുമ്പാശ്ശേരി എയർപോർട്ട് കൊണ്ടുവരുന്ന സമയത്ത് സമരം ചെയ്ത ആളുകളാണ് കമ്മ്യൂണിസ്റ്റുകാർ അല്ലേ? ആ എയർപോർട്ട് കൊണ്ടുവരുന്നതിന് നേതൃത്വം കൊടുത്ത ആളാണ് കെ കരുണാകരൻ. അങ്ങനെ രാജ്യത്തിന് ഇത്രയധികം ദീർഘവീക്ഷണത്തോടുകൂടി, ഇത്രയധികം കാര്യപ്രാപ്തിയോടുകൂടി, അനുഭവ സമ്പന്നതയുള്ള പ്രവർത്തകരുടെ മനസ്സ് മനസ്സിലാക്കിക്കൊണ്ട് എന്താണ് തന്റെ മുൻപിൽ എത്തിപ്പെടുന്ന പ്രവർത്തകൻ ആഗ്രഹിക്കുന്നത് അത് കൊടുക്കുവാൻ കഴിഞ്ഞ, അതിന് നേതൃത്വം കൊടുക്കുവാൻ കഴിഞ്ഞ ലീഡർ, ആ ലീഡറുടെ പാരമ്പര്യം എന്ന് പറയുന്നത് അത് കോൺഗ്രസിന് അവകാശപ്പെട്ടതാണ്. അത് കോൺഗ്രസിന് അവകാശപ്പെട്ടിരിക്കുന്ന സമയം തന്നെ ആ പാരമ്പര്യം ഞങ്ങളുടെ കയ്യിലുണ്ട്. ഞങ്ങൾ കണ്ട ലീഡർ, അല്ലെങ്കിൽ ഞങ്ങള് കേട്ട ലീഡർ, ഞങ്ങളെ നയിച്ച ലീഡർ, ആ ലീഡറിന് തന്നിരിക്കുന്ന സംഭാവനകൾ മാത്രമാണ് ഞങ്ങളുടെ കൺമുൻപിനകത്തുള്ളത്. പിന്നെ കെ മുരളീധരൻ എന്ന് പറയുന്ന ഒരു വ്യക്തി എവിടെ ചെന്നാലും ഒരു പൊതുയോഗം കെ മുരളീധരൻ വരുന്നു എന്ന് പറയുമ്പോൾ ആളുകൾ ഇന്നും ഓടിക്കൂടുന്നുണ്ട് എങ്കിൽ
അദ്ദേഹമാണ് തൃശ്ശൂരിൽ മത്സരിക്കാൻ പോണു എന്നുള്ള വിവരങ്ങൾ പുറത്തു വന്നത്.
കെ കരുണാകരൻ എന്ന് പറയുന്ന ലീഡറുടെ മകൻ എന്ന് പറയുമ്പോൾ അദ്ദേഹത്തിന് ഇന്നും കാണാൻ ആളുകൾ ഓടിക്കൂടുന്നു. ഒരു നോട്ടീസ് അടിക്കണ്ട, കെ മുരളീധരൻ വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്റെ നാട്ടിൽ പോലും കെ മുരളീധരൻ എന്ന് പറയുന്ന വ്യക്തി വരുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുയോഗത്തിന് ആള് വന്ന് ചേരുന്ന ആളാണ്. ആരാണ് കെ മുരളീധരൻ?
ഇവിടെ
പ്രവർത്തകരുടെ മനസ്സറിയുന്ന മുൻ KPCCക്ക് നേതൃത്വം കൊടുത്തു. ഇന്നും പേരെടുത്ത് ചേർത്ത് വിളിക്കാൻ സാധിക്കും. അദ്ദേഹം പോയ ഇടങ്ങളിലൊക്കെ കോഴിക്കോട്ടുകാരുടെയൊക്കെ മിക്ക പേരുകളും അദ്ദേഹത്തിന് പേരെടുത്ത് വിളിക്കാൻ സാധിക്കും. തിരുവനന്തപുരത്ത് ചെന്നാലും അദ്ദേഹത്തിന് പേരെടുത്ത് വിളിക്കാൻ സാധിക്കും. അങ്ങനെയുള്ള ഒരു മകനും കൂടി ഇവിടെ ഉണ്ട്. അപ്പൊ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ലീഡറുടെ ആ കഴിവും കപ്പാസിറ്റിയും ഉപയോഗിച്ചത് ഈ പാർട്ടിക്ക് വേണ്ടിയാണ്. ആ ലീഡറുടെ ആശീർവാദവും ഇതുമെല്ലാം നമ്മളിൽ തന്നെ ഉണ്ടാകും.
നമ്മുടെ തൃശ്ശൂരിൽ ടച്ച് ചെയ്യുന്ന ഒരു മണ്ഡലമാണല്ലോ ആലത്തൂര്. ഈ തൃശ്ശൂരിൽ ഇപ്പം കെ മുരളീധരൻ മത്സരിക്കാൻ പോകുന്നു, ഡിക്ലെയർ ചെയ്യാൻ പോകുന്നു എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അവിടെ സുരേഷ് ഗോപി വന്നിട്ട് വലിയ തരംഗമുണ്ടാക്കി എന്നൊക്കെ വലിയ പ്രചരണം ഉണ്ടായിരുന്നു. അദ്ദേഹത്തോടൊപ്പം മോദി 2 തവണ വന്നു. ഈ കെ മുരളീധരന്റെ പുതിയ രംഗപ്രവേശനം എത്രമാത്രം ഗുണം ചെയ്യും?
കാരണം ഇപ്പൊ ഈ ഒരു ചർച്ചയിലേക്ക് നമുക്ക് പോകുമ്പോൾ, കാരണം എന്താ വെച്ചാൽ ഒന്നാമത് പാർട്ടി എടുക്കുന്ന തീരുമാനമാണ്. കേരളത്തിൽ മാത്രമുള്ള ഒരു പാർട്ടി തീരുമാനം എടുക്കാൻ പറ്റുന്ന പാർട്ടിയല്ലല്ലോ കോൺഗ്രസ്. അതേപോലെ അത് നാഷണൽ തലത്തിൽ എടുക്കുന്ന തീരുമാനത്തിന്റെ ഭാഗമായിട്ട് പാർട്ടി എന്താണോ ആ സമയങ്ങളിൽ പറയുന്നത് അതുമായി ബന്ധപ്പെട്ട് എടുക്കുന്ന തീരുമാനങ്ങൾ ചേർന്ന് നിൽക്കുക എന്നുള്ളതാണ് പാർട്ടിക്ക് വിധേയയായിരിക്കുന്ന ഒരു പാർട്ടി പ്രവർത്തകൻ ചെയ്യേണ്ടത്. അത് പാർട്ടി എങ്ങനെയാണോ പറയുന്നത് അത് ആരോട് പറഞ്ഞാലും അത് കേൾക്കുക. അത് പാർട്ടിയാണ് വലുത്, വ്യക്തിയല്ല. രമ്യ ഹരിദാസ് എന്ന് പറയുന്ന രമ്യ ഹരിദാസിനെ ഇന്നത്തെ കാണുന്ന രമ്യ ഹരിദാസ് ആക്കി മാറ്റിയിട്ടുണ്ട് എങ്കിൽ അത് പാർട്ടിയാണ്, പാർട്ടിക്ക് അപ്പുറത്തൊന്നുമല്ല രമ്യ ഹരിദാസ്.
ഇന്ത്യ മുന്നണി ഈ തവണ അധികാരത്തിൽ വരുന്നു.
ഉറപ്പായിട്ടും 100% ഇന്ത്യ മുന്നണി അധികാരത്തിൽ വരും. കേരളത്തിൽ 20 സീറ്റും ഇന്ത്യ മുന്നണിക്കൊപ്പം കോൺഗ്രസിനൊപ്പം UDFിനൊപ്പം ഉള്ളതായിരിക്കും. വരും നാളുകളിൽ ഈ രാജ്യത്തിന്റെ തൊഴിലില്ലായ്മ നികത്തുന്നതിന് വേണ്ടി കർഷകൻ ആഗ്രഹിക്കുന്ന രീതിയിൽ കാർഷിക പാക്കേജ് നൽകാൻ മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പോലെയുള്ള സാധാരണക്കാരന് ക്ഷേമ പദ്ധതികൾ തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് വിലക്കയറ്റം പിടിച്ചു നിർത്തുന്നതിനും എല്ലാം സ്ത്രീ സുരക്ഷ ഉറപ്പ് കൊടുക്കുന്നതിന് വരെ നേതൃത്വം കൊടുക്കാൻ പോകുന്നത് കോൺഗ്രസ് ആണ്. അത് ഇന്ത്യ മുന്നണിയായിരിക്കുമെന്നുള്ള ഉറപ്പ് തന്നെയാണ് എനിക്ക് പ്രേക്ഷകരോട് പറയാനുള്ളത്.
ഈ ആലത്തൂരുകാരുടെ പാർലമെന്റിലെ ജനങ്ങളോട് എന്താണ്, പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത്?
ആലത്തൂരിലെ പാർലമെന്റിലെ അംഗങ്ങളെ ഞാൻ എപ്പോഴും എന്നും കണ്ടുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പൊ നിങ്ങളുടെ ഈ ചാനൽ കാണുന്ന എത്രയോ ആലത്തൂരുകാരും ആലത്തൂരിനെ സ്നേഹിക്കുന്ന ആളുകൾ അകത്തും പുറത്തും രാജ്യത്തിനകത്തും പുറത്തുമുള്ള ആളുകളൊക്കെ നിങ്ങളുടെ ഈ ചാനലിലൂടെ ഈ ഇന്റർവ്യൂ ഒക്കെ കാണുമ്പോഴും എനിക്കൊന്നേ പറയുവാനുള്ളൂ, എല്ലാവരുടെയും വലിയ പ്രാർത്ഥനയും പിന്തുണയും ഒക്കെ ആലത്തൂരുകാരോടൊപ്പം ചേർന്ന് നിൽക്കണം എന്നുള്ളത് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഒരു എന്താ പറയാ, നാളിതുവരെ എന്നിൽ ഏൽപ്പിച്ചിരുന്ന ഉത്തരവാദിത്തം അതിന്റെ ഏകദേശം കഴിവ്.